പാർട്ടിക്ക് അതീതനല്ല താനെന്നൊക്കെ രാഹുൽ പറയുന്നുണ്ടെങ്കിലും രാഹുലിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ കടുത്ത നിലപാട് സ്വീകരിച്ച നേതാക്കളെ വെല്ലുവിളിക്കുന്നതാണ് രാഹുലിന്റെ വരവ്. ഇതാ ഞങ്ങൾക്കൊപ്പം ലൈംഗികാരോപണത്തിന് വിധേയനായിട്ടുള്ള ആ MLA ഇല്ല, അയാൾ ഞങ്ങൾക്കൊപ്പമില്ല, ഞങ്ങളുടെ സംഖ്യയിൽ കൂട്ടേണ്ടതില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നിടത്തു നിന്നാണ് രാഹുൽ സഭയിലേക്ക് ഇന്ന് എഴുന്നള്ളി വരുന്നത്. രാഷ്ട്രീയ കാര്യമൊക്കെ നമ്മൾ അവിടെ നിർത്തി മാറ്റി ചിന്തിക്കുന്നു. ഇന്നാട്ടിലെ ജനങ്ങളോടുള്ള രാഹുലിന്റെ ധാർമ്മികത എന്താണ്? ധാർമ്മികത എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട് നിയമ നടപടി തുടരട്ടെ, താൻ നേരിടാമെന്നൊക്കെ. പക്ഷേ അങ്ങനൊക്കെ പറഞ്ഞാൽ തീരുന്നതാണോ കേരളം കേട്ട ആ ഓഡിയോ ശബ്ദമൊക്കെയും ആ ഓഡിയോ സംഭാഷണമൊക്കെയും? അതൊക്കെ ആ തരത്തിൽ ഇല്ലാതായി പോകുന്നതാണോ? ജനപ്രതിനിധി എന്ന നിലയിൽ ആദ്യം ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് Rahul Mamkootathil മറുപടി നൽകേണ്ടതില്ലേ എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ഇന്നത്തെ വരവ് ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും Rahul Mamkootathil ഒരു ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായും രാഹുലിനെതിരെ ഒന്നോ രണ്ടോ അല്ല, എത്രമാത്രം പെൺകുട്ടികളാണ് ആരോപണവുമായി രംഗത്തെത്തിയത്, പുറത്തു വന്ന ഓഡിയോ ശബ്ദ സന്ദേശങ്ങൾ, പുറത്തു വന്നിട്ടുള്ള മെസ്സേജുകൾ, ഇതിനൊക്കെ Rahul Mamkootathil ഏതെങ്കിലും തരത്തിൽ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഇന്നും മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിനെ മാധ്യമപ്രവർത്തകരുടെ പ്രത്യേക ക്യാമ്പയിനായി അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോടുള്ള വിദ്വേഷം തീർക്കുക എന്ന തരത്തിലുള്ള ഒരു മറുപടി നൽകിയാണ് രാഹുൽ മടങ്ങിയത്. ഇനി രാഹുൽ ആരെയാണ് വെല്ലുവിളിക്കുന്നത് എന്നുള്ളതാണ്. അത് പൊതുജനത്തെയാണോ അതോ നിങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും, ഞാൻ വരികയും പോവുകയും ചെയ്യും, എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന തരത്തിൽ രാഹുൽ പറയുമ്പോൾ ഈ ഉത്തരങ്ങളില്ലാതെ രാഹുൽ വെല്ലുവിളിക്കുന്നത് ആരെയാണ്, അതോ പ്രതിപക്ഷ നേതാവിനെ തന്നെയാണോ എന്നുള്ളതാണ് ചോദ്യം. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുകയും കടുത്ത നിലപാടെടുക്കുകയും ഞങ്ങൾക്കൊപ്പം രാഹുൽ ഇല്ല എന്ന് പറഞ്ഞ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുലിനെ പുറത്താക്കി എന്നുള്ള കാര്യം സ്പീക്കറെ അറിയിക്കുകയും ചെയ്തത്. അപ്പോൾ സതീശനെ വെല്ലുവിളിക്കുന്നതല്ലേ രാഹുൽ? ഇനി മൂന്നാമത്തെ ചോദ്യം, കോൺഗ്രസിൽ സമവാക്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികൾ തന്നെ സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന തരത്തിലുള്ള പരാതിയും മൊഴിയും ഒക്കെ പോലീസിന് മുൻപാകെ എത്തിയത് നമുക്കറിയാം. അതേ സമക്ഷം തന്നെ രാഹുൽ, സതീശൻ, ഷാഫി ഈ തരത്തിലുണ്ടായ ഒരു ത്രയത്തിൽ നിന്നും അവിടെ ഒരു സമവാക്യത്തിൽ മാറ്റമുണ്ടാകുന്നു എന്നുള്ളതാണ് സതീശനെതിരായി തന്നെ അല്ലെങ്കിൽ സതീശന്റെ നിലപാടുകളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ Rahul Mamkootathil സഭയിലേക്ക് എത്തുമ്പോൾ. ഒപ്പം ഭരണപക്ഷത്തിന് അവസരമൊരുക്കുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വരവിലൂടെ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യം. നിയമസഭാ സമ്മേളനമാണ്, കുറെ ചോദ്യങ്ങൾക്ക് സർക്കാരും ഭരിക്കുന്ന പാർട്ടിയും മറുപടി പറയേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ആ തരത്തിലുള്ള ചർച്ചകൾക്കൊന്നുമുള്ള അന്തരീക്ഷം ഒരുക്കാതെ Rahul Mamkootathil ഇത്തരത്തിൽ ഒരു വരവ് വരുത്തുന്നതിലൂടെ രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ മാത്രമാകുന്ന ഒരു സഭയായിരിക്കണോ, അല്ലെങ്കിൽ ആ സഭാ ദിവസങ്ങളാണോ സമ്മേളനമാണോ ഈ കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും നാളെ രാഹുൽ വരുമോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ആ തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെയും നമുക്ക് മറുപടി ലഭിക്കുക.